പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് ഒരു സെല്ലറുടെ കയ്യിൽ നിന്ന് കുറച്ച് അഡീനിയം ചെടികൾ കോമ്പോ ഓഫറിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഈ പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളത് കണ്ണൂരുള്ള പ്ലാന്റ് ഗൂൺ എന്ന് പറയുന്ന ഒരു സെല്ലറുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ അവരുടെ കയ്യിൽ കോമ്പോ ഓഫർ അവൈലബിൾ ആയപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സിംഗിൾ പെറ്റലായിട്ടുള്ള ചെടികളും അതുപോലെ തന്നെ മൾട്ടി പെറ്റലായിട്ടുള്ള ചെടികളും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 10 എണ്ണത്തിൻ്റെ ഒരു കോമ്പോ ഓഫറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലൊരു കാർഡ്ബോർഡ് ബോക്സിലാണ് ഇവരിത് പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത്. നല്ല പാക്കിംഗ് ആണ്. ഈ പ്ലാന്റ് അവർ അയച്ച് പിറ്റേ ദിവസം തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഈ കാർഡ്ബോർഡ് ബോക്സ് നമ്മൾ തുറന്നപ്പോൾ ഇതിൽ ഓരോ പ്ലാന്റും പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് അവർ വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് അതിൻ്റെ സൈസിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചില പ്ലാന്റുകൾ കുറച്ച് സൈസ് കുറവുണ്ട്, എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഓരോ പ്ലാന്റുകളും ഇവർ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കോഡ് എഴുതിയിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത പ്ലാന്റ് ഏതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. ഈ പ്ലാന്റുകളൊന്നും പോട്ടോട് കൂടിയിട്ടല്ല അവർ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഇനി പോട്ടോട് കൂടി നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അവർ അയച്ചു തരും. ഇതിൽ ഒന്ന് രണ്ട് പ്ലാന്റിൻ്റെ ചെറിയ കമ്പുകളൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളെത്ര സേഫായിട്ട് പാക്ക് ചെയ്താലും കൊറിയറിൽ ചെറിയ ഡാമേജുകളൊക്കെ വരാറുണ്ട്, അങ്ങനെ വന്നതായിരിക്കും. എല്ലാ പ്ലാന്റുകളും ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ചില ചെടികൾ നല്ല കോഡക്സ് ഉള്ള ചെടികളാണ്, ചില ചെടികൾ കുറച്ച് ചെറിയ ചെടികളാണ് കേട്ടോ. അത് വെറൈറ്റിക്ക് അനുസരിച്ചുള്ള ആ ഒരു ഡിഫറൻസ് ആയിരിക്കാം. 10 പ്ലാന്റിൻ്റെ കോംബോ ആണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതുപോലെ 5 പ്ലാന്റിൻ്റെ കോംബോ വേണമെങ്കിൽ അങ്ങനെയും അവൈലബിൾ ആണ്. ഇനി ഈ വിത്ത് പോട്ടോട് കൂടി വേണമെങ്കിൽ അങ്ങനെയും അവർ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ചെടികൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ചെടിയുടെ ലീഫുകളൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഒരു വാടൽ പോലും വന്നിട്ടില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. ചില ചെടികളുടെയൊക്കെ കോഡക്സ് നല്ല വണ്ണത്തിലുള്ള കോഡക്സാണ്. ചില ചെടികൾ കുറച്ച് ചെറിയ ചെടികളാണ് കേട്ടോ. എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റിൻ്റെ കണ്ടീഷന്. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.